സുസ്ഥിര വികസന ലക്ഷ്യങ്ങളിൽ അഞ്ചാമത്തെ ലക്ഷ്യമാണ് ജെൻഡർ ഇക്വാലിറ്റി അഥവാ ലിംഗസമത്വം. ശുദ്ധമായ പാചക ഇന്ധനം ലഭ്യമാക്കുന്നതിലൂടെയും സ്ത്രീകൾക്ക് വിറകോ മറ്റ് പാചക ഇന്ധനങ്ങളോ ശേഖരിക്കുന്നതിനുള്ള സമയം ലാഭിക്കുന്നതിന് സഹായിക്കുന്നതിലൂടെയും ബയോഗ്യാസ് പ്ലാന്റുകൾ ലിംഗ സമത്വം അഥവാ ബയോഗ്യാസ് പ്ലാന്റുകൾ അഞ്ചാമത്തെ സുസ്ഥിര വികസന ലക്ഷ്യം പൂർത്തീകരിക്കുന്നതിന് സഹായിക്കുന്നു. ഇത് സ്ത്രീകൾക്ക് വിദ്യാഭ്യാസം, സാമൂഹികമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നതിന് കൂടുതൽ സമയം ലഭ്യമാക്കൽ, കൂടുതൽ വരുമാനം ഉണ്ടാക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ ഏർപ്പെടുന്നതിനും അവസരങ്ങൾ നൽകുന്നു. സ്ത്രീകളുടെ ദൈനംദിന പ്രവൃത്തി ഭാരങ്ങൾ ലഘൂകരിക്കുന്നതിലൂടെ ബയോഗ്യാസ് പ്ലാന്റുകൾ സ്ത്രീ ശാക്തീകരണത്തിൽ ഗണ്യമായ പങ്കുവഹിക്കുന്നു.